അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഹോണ്ട സിറ്റിയാണ്.
അത് 2015 മോഡൽ ഡീസൽ മാനുവൽ വാഹനമാണ്. അവരുടെയും പ്രിയപ്പെട്ടൊരു വാഹനമാണ്.
സ്വിഫ്റ്റ് എന്താണ്?
അതെ, 2015 മോഡൽ, 68,000 കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ്.
ആ 20,000 കിലോമീറ്റർ അല്ലെങ്കിൽ 1 ഇയർ ഗ്യാരണ്ടിയാണ് ഇവിടുത്തെ വാഹനങ്ങൾക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ത്രൂ നിങ്ങൾ ആരെങ്കിലും വാഹനം വന്ന് എടുക്കുകയാണെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ, അത് ബ്ലാക്ക് വണ്ടി, ആ
2022 മോഡൽ XZ plus, അതും ഫുൾ ഓപ്ഷൻ വാഹനം.
ഫുൾ ഓപ്ഷനാണ് അല്ലേ?
അതെ, വാഹനം ഓടിയുള്ള കിലോമീറ്റർ 44,000 കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർ വാഹനം.
ഓക്കെ, വെൽ മെയിൻറ്റെയിൻ ആയിട്ടുള്ളൊരു വണ്ടി കേട്ടോ.
അതെ, അതൊരു ഓട്ടോമാറ്റിക് ആണ്.
അടിപൊളി. ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് ആട്ടോ.
അതെ,
നിങ്ങൾ ആവശ്യമുള്ളവർ വേഗം വിളിച്ചോ താഴെ.
യുവാക്കളുടെ ഹരമായിട്ടുള്ളൊരു വാഹനമാണ് വോൾക്സ്വാഗൺ പോളോ.
ഓക്കെ,
അതും ഡീസൽ മാനുവൽ വാഹനം.
ഓ ഡീസൽ മാനുവൽ വണ്ടി, ഫുൾ ഓപ്ഷൻ ആണല്ലേ ഇത്?
അതെ അതെ, ഹൈലൈൻ.
ഹൈലൈൻ.
ആ, ഇതിനോടുള്ള കിലോമീറ്റർ വെറും 50,000 കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ഓക്കെ, ഓ സിംഗിൾ ഓണർഷിപ്പ് ഇപ്പോഴും വണ്ടികൾ കിടപ്പുണ്ടല്ലേ?
അതെ,
ഡീസൽ ഓട്ടോമാറ്റിക്, അപ്പം മൈലേജിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട.
നോക്കണ്ട.
ആ
അതെ, 2020 മോഡലാണ് വാഹനം.
2020 മോഡല്.
അതെ, വാഹനം ഓടിയിട്ടുള്ള കിലോമീറ്റർ 58,000 കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ഓക്കെ,
അപ്പോൾ അടുത്ത വാഹനം വരുന്നത് കൈഗറാണ്, റിനോൾട്ടിൻ്റെ.
നമ്മുടെ കൈഗർ. ആ ഓക്കെ
അതൊരു ലോ കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളത്. ആ അതെ, 2021 മോഡൽ വരുന്നത്.
ഓക്കെ, ലോ കിലോമീറ്റർ ആണല്ലേ? ഓക്കെ. ആ അപ്പോൾ ഈ വണ്ടി എനിക്ക് തോന്നിയിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മൈലേജിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും പെർഫെക്റ്റാണ് വ്യക്തി.
തീർച്ചയായിട്ടും അടുത്തിലോനും. അതെ
അതെ, എത്രയാണ് വില ചോദിക്കുന്നത്? നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ എറണാകുളം കാക്കനാട് വള്ളത്തോൾ ജംഗ്ഷനിലാണ്. മാർക്ക് 4 എന്ന് പറയുന്ന ഒരു യൂസ്ഡ് കാർ സ്ഥാപനം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെറും 4 ദിവസമേ ആയിട്ടുള്ളൂ. ഇവർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് 20,000 കിലോമീറ്റർ അല്ലെങ്കിൽ 1 ഇയർ ഗ്യാരണ്ടിയാണ് ഇവിടുത്തെ വാഹനങ്ങൾക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ത്രൂ നിങ്ങൾ ആരെങ്കിലും വാഹനം വന്ന് എടുക്കുകയാണെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ, അതുപോലെ തന്നെ ഡീസലാണെങ്കിൽ ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു ഗോൾഡ് കോയിനും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ചാനൽ ത്രൂ വരുന്ന ഓരോരുത്തർക്കും ഉണ്ട് കേട്ടോ, ചോദിച്ച് വാങ്ങാൻ മറക്കണ്ട. ഇത് അടിപൊളി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ബ്രോ നമസ്കാരം, നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ.
അതെ, നമസ്കാരം. Welcome to Mark 4. നമ്മൾ പുതിയൊരു ഷോറൂം കൊച്ചിയിൽ തുറന്നതാണ്.
ആ
നമ്മൾ ഓൾറെഡി ബ്രാഞ്ചസ് കാലിക്കറ്റും അതുപോലെ കണ്ണൂരും ഉണ്ട്. ഇനി കാലിക്കറ്റ് വേറൊരു ബ്രാഞ്ചും കൂടി നമ്മൾ തുറക്കുന്നുണ്ട് ലുലുവിൻ്റെ അടുത്ത്.
ഓക്കെ, ലുലുവിൻ്റെ അടുത്ത്.
അതെ, അപ്പോൾ നമ്മൾ അതെ 4 ദിവസം.
ഓക്കെ, അപ്പം ഇവിടെ 4 ദിവസമേ ആയിട്ടുള്ളൂ അല്ലേ? ബ്രോയുടെ പേര്?
എൻ്റെ പേര് അബി എന്നാ.
അബി.
ആ അതെ,
നമ്മുടെ ഹാരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എത്രയാണ് എൻ്റെ?
2019 മോഡൽ എക്സഡ് ആണ് ഈ വാഹനത്തിൻ്റെ ഓപ്ഷൻ വന്നിരിക്കുന്നത്. ഒരു സിംഗിൾ ഓണർ വാഹനമാണ്.
ഓക്കെ, സിംഗിൾ ഓണർ.
അതെ, ഡീസൽ വാഹനമാണ്.
ആ ഓക്കെ,
80,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്.
ആഹാ,
90 to 95% loan, അത് 100% ലോണ് സിബിൽ വരെ കിട്ടും.
സിബിൽ ഉള്ളവർക്ക് കിട്ടും. ഓക്കെ. ആ
ഇതിന് മാർക്ക് 4 ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 11,90,000 രൂപയാണ്.
ഓ ഈ വണ്ടിക്ക് 11,90,000 രൂപയ്ക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
അതെ അതെ
ഓക്കെ, എനിക്ക് തോന്നുന്നത് ടയറും കാര്യങ്ങളൊക്കെ എല്ലാം വെൽ, ഏറ്റവും ന്യൂ ടയർ കാര്യങ്ങളല്ലേ അല്ലേ?
അതെ അതെ
അപ്പം വേണ്ടവർ വേഗം വിളിച്ചോട്ടോ. നമ്മുടെ ചാനൽ ത്രൂ ആണ് കണ്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് ഡീസലും കൂടെ അടിച്ചിട്ട് പോകാം അല്ലേ?
ഒരു ഗോൾഡ് കോയിനും.
ഒരു ഗോൾഡ് കോയിനും കൊണ്ടുപോകാം അല്ലേ?
അതെ.
അതാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. അതെ, കിയ സെൽറ്റോസ് കിടക്കുന്നു,
അപ്പോൾ അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2021 മോഡൽ, അതൊരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്.
Diesel automatic.
Automatic, അതെ.
ഓക്കെ, 2021.
21, 70,000 കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണിത്.
ഓക്കെ,
അതും ഒരു ഫുൾ ഓപ്ഷൻ.
70,000 കിലോമീറ്റർ മാത്രം, വെൽ മെയിൻറ്റൈൻ ആയിട്ട് കിടക്കുന്ന വണ്ടി അല്ലേ?
അതെ,
അപ്പോൾ ഈ വണ്ടി എനിക്ക് തോന്നിയിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മൈലേജിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും പെർഫെക്റ്റാണ് വ്യക്തി.
തീർച്ചയായിട്ടും. അടുത്തില്ലോ. അതെ.
അതെ, എത്രയാണ് വില ചോദിക്കുന്നത്?
ഇതിന് മാർക്ക് ഫോർ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 12 ലക്ഷം രൂപയാണ്.
12 ലക്ഷം രൂപയ്ക്ക് ഒരു 2 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
അതെ. 2 ലക്ഷം വേണ്ട, ഏറി ഒരു 1 ലാക്ക് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ബാക്കി നമുക്ക്.
ആ, ഈ വണ്ടിക്ക് 20,000 കിലോമീറ്റർ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ഇയർ വാറണ്ടി ഒക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
1 ഇയർ വാറണ്ടി ചെയ്യുന്നുണ്ട്.
എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടത്? അപ്പം അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഹോണ്ട സിറ്റിയാണ്.
അത് 2015 മോഡൽ ഡീസൽ മാനുവൽ വാഹനമാണ്.
ഓക്കെ, ഡീസലാണ്.
അതെ, വാഹനം ഓടിയിട്ടുള്ള കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 85,000 കിലോമീറ്റർ ഓടിയ ഒരു സെക്കൻഡ് ഓണർഷിപ്പ് വാഹനമാണ്.
ഓക്കെ, എത്രയാണ് മോഡൽ?
ഇതിന് മാർക്ക് ഫോർ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 5,90,000 രൂപയാണ്.
5,90,000 രൂപ.
അതെ, 2015 മോഡൽ.
മോഡൽ എത്രയാണെന്നാണ് പറഞ്ഞത്? 2015 മോഡൽ ഹോണ്ട സിറ്റി diesel വണ്ടി അല്ലേ?
അതെ
വെൽ മെയിൻറ്റൈൻ ആയിട്ട് കിടക്കുന്ന ഒരു ഹോണ്ട സിറ്റി. ലെഗ് സ്പേസ് ഒക്കെ ഒന്നും പറയണ്ട അല്ലേ?
അതെ.
വേറെ ലെവലാ. ഡീസൽ അടിക്കുക, ഓടിക്കൊണ്ടിരിക്കുക.
അടുത്ത വാഹനം വന്നിരിക്കുന്നത് നമ്മളെ മാരുതിയുടെയാണ്.
ആ,
ഏവരുടെയും പ്രിയപ്പെട്ടൊരു വാഹനമാണ്.
സ്വിഫ്റ്റ് എന്താണ്?
അതെ, 2015 മോഡൽ, 68,000 കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ്, അതും VXI വാഹനമാണ്.
ആ, VXI.
അതെ
ആ, ഓക്കെ. ആ ഹാ, പെട്രോൾ വാഹനമാണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പം എന്താണ് ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത്?
ഇതിന് മാർക്ക് ഫോർ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 4,60,000 രൂപ. 60,000 രൂപ.
4,60,000 രൂപയാണ് ഈ വണ്ടിക്ക് വില ചോദിക്കുന്നത്.
അതെ,
അപ്പോൾ ഒരു 1.5 ലക്ഷം രൂപ വേണ്ടി വരുമോ ഇതിന്?
ഒന്നരൊന്നും കണ്ട, വെറും 60,000 രൂപ കണ്ടാൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കാം,
60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കണ്ടാൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം അല്ലേ?
എടുത്തോണ്ട് പോവാം.
ഓ, അടിപൊളി. അപ്പം നിങ്ങൾ വേഗം വിളിച്ചോ. ഒരു 20,000 ഇവർ കിലോമീറ്ററിന് വാറണ്ടിയും അതുപോലെ തന്നെ 1 ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
കൊടുക്കുന്നുണ്ട്. അതെ അതെ
അതിൽ കൂടുതൽ എന്താ വേണ്ടേ? അൾട്രോസ് ബ്ലാക്ക് വണ്ടി, ആ
അതെ. 2022 മോഡൽ XZA plus, അതും ഫുൾ ഓപ്ഷൻ വാഹനം.
ഫുൾ ഓപ്ഷനാണ് അല്ലേ?
അതെ, വാഹനം ഓടിയുള്ള കിലോമീറ്റർ 44,000 കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർ വാഹനം.
ഓക്കെ, വെൽ മെയിൻറ്റെയിൻ ആയിട്ടുള്ളൊരു വണ്ടി കേട്ടോ.
അതെ, അതൊരു ഓട്ടോമാറ്റിക് ആണ്.
അടിപൊളി. ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആട്ടോ.
അതെ.
നിങ്ങൾ ആവശ്യമുള്ളവർ വേഗം വിളിച്ചോ താഴെ കാണുന്ന നമ്പറിലേക്ക്. ഓക്കെ,
ഇതിന് മാർക്ക് ഫോർ ചോദിക്കുന്ന പ്രൈസ് ആണ് 8.5 ലക്ഷം രൂപയാണ്. ഇതിന്റെ 90 to 95% loan available ആണ്.
8,50,000 രൂപയ്ക്കാണ് വണ്ടി കിട്ടുന്നത്. അതുമല്ല 95% ലോൺ അവൈലബിൾ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത വണ്ടി ഇതേ പോളോ കിടക്കണം.
അടുത്ത വാഹനം എന്ന് പറഞ്ഞാൽ യുവാക്കളുടെ ഹരമായിട്ടുള്ളൊരു വാഹനമാണ് വോൾക്സ്വാഗൺ പോളോ, അതും ഡീസൽ മാനുവൽ വാഹനം.
ഓക്കെ, ഓ ഡീസൽ മാനുവൽ വണ്ടി, ഫുൾ ഓപ്ഷൻ ആണല്ലേ ഇത്?
അതെ അതെ, ഐലൈൻ.
ഹൈലൈൻ.
ആ, ഇതിനോടുള്ള കിലോമീറ്റർ വെറും 50,000 കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ഓക്കെ, ഓ സിംഗിൾ ഓണർഷിപ്പ് ഇപ്പോഴും വണ്ടികൾ കിടപ്പുണ്ടല്ലേ?
അതെ.
ഓക്കെ, എന്താണ് ഇത്?
ഇതിന് മാർക്ക് ഫോർ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 7,90,000 രൂപയാണ്.
7,90,000 രൂപയ്ക്കാണ് വണ്ടി കിട്ടുന്നത്.
അതെ,
ആ ഓക്കെ, അടിപൊളി.
90 to 95% ലോണും അവൈലബിൾ ആണ്. അതെ,
ആ, അപ്പോൾ ഒരു ചെറിയ 50,000 രൂപ മതി.
50,000 ആ റേഞ്ച് കണ്ടാൽ മതി.
ആ 50,000 അതേ 75,000 രൂപ അല്ലേ?
അത്രേ.
ആ ഒരു റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ വേഗം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു. അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്തത് നമ്മുടെ കൈഗർ.
അപ്പോൾ അടുത്ത വാഹനം വരുന്നത് കൈഗറാണ്, റിനോൾട്ടിൻ്റെ.
ആ ഓക്കെ
അതൊരു ലോ കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളത്.
ഓക്കെ, ലോ കിലോമീറ്റർ ആണല്ലേ?
അതെ, 2021 മോഡൽ വരുന്നത്.
ഓക്കെ. ആ
25,000 കിലോമീറ്റർ ഓടിയ RXE എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് വാഹനം വന്നിട്ടുള്ളത്.
RXE എന്ന് പറയണത്. അപ്പം എന്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
അതെ, ഇതിന് മാർക്ക് ഫോർ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 5.5 ലക്ഷം രൂപയാണ്.
5.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി എടുത്തിട്ട് പോകാം അല്ലേ?
അതെ,
ഓക്കെ. മൈലേജ് ഒക്കെ എന്ന് പറയുന്നത് ഓരോ ആവറേജ് 6, 15, 16, 17 ആ ഒരു മൈലേജ്.
15-16 കിട്ടും. പെട്രോൾ വാഹനമാണ്.
ടയറൊക്കെ കാര്യങ്ങളെല്ലാം ഒരു 70% ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ
അടുത്തത് നമ്മുടെ കിയ സോണറ്റ് അല്ലേ? ആ എന്താണ്?
അതെ, അതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. അത് ഡീസൽ ഓട്ടോമാറ്റിക്.
Diesel automatic. അപ്പം മൈലേജിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട.
നോക്കണ്ട.
ആ
അതെ, 2020 മോഡലാണ് വാഹനം.
2020 മോഡല്.
അതെ, വാഹനം ഓടിയിട്ടുള്ള കിലോമീറ്റർ 58,000 കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ഓക്കെ. ആ ഓക്കെ, അത്രയും സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് അല്ലേ?
അതെ,
ആ ഓക്കെ. അപ്പം എത്രയാണ് വില ചോദിക്കുന്നത്?
ഇതിന് മാർക്ക് ഫോർ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 11,25,000 രൂപയാണ്. 25,000 രൂപ.
11,25,000 രൂപ. ഓക്കെ. അപ്പം നിങ്ങൾക്ക് ഒരു 1.25 ലക്ഷം രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
വണ്ടി ഇറക്കി കൊണ്ട് പോവാം. ഓ.
അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ത്രൂ വരുന്ന ഈ വാഹനങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. 1 ഇയർ വാറണ്ടി അല്ലെങ്കിൽ 20,000 കിലോമീറ്റർ വാറണ്ടിയാണ് ഇവർ ഇവിടുത്തെ ഓരോ വാഹനങ്ങൾക്കും ഇവർ തരുന്നത്. കോഴിക്കോട്, കണ്ണൂർ, ഇപ്പോൾ ദേ നമ്മുടെ എറണാകുളത്തും ഇവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവരുടെ സ്റ്റോക്കുകൾ എന്ന് പറയുന്നത് ഏകദേശം 200ഓളം വാഹനങ്ങളാണ് ഇവർക്ക് മൊത്തത്തിൽ കേരളത്തിൽ ഉടനീളം സ്റ്റോക്ക് ഉണ്ടെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വിളിക്കാം താഴെ കാണുന്ന നമ്പറിൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.